നമസ്കാരം. ഓൺലൈനിൽ കണ്ട ഒരു വാർത്തയാണ്, രാഹുലിനെതിരെ കേസെടുക്കാനാകുമോ, നിയമോപദേശം തേടി പോലീസ്. അതിന് കാരണമായിട്ട് പറയുന്നത്, ഗർഭഛിദ്രം നടത്താൻ സമ്മർദ്ദം ചെലുത്തി എന്ന പരാതിയിൽ കോൺഗ്രസ് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാനാകുമോ എന്നതിൽ നിയമോപദേശം തേടി പോലീസ്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതികളൊന്നും പ്രത്യേകിച്ച് വന്നിരുന്നില്ല എന്നാണ്. ഒരു തിരുത്തുണ്ട്. ഇരകൾ എന്ന് അവകാശപ്പെടുന്ന ആരും തന്നെ പരാതി കൊടുത്തിട്ടില്ല. ഒരു പെണ്ണും രാഹുലിനെതിരെ പരാതി കൊടുത്തതായിട്ട് അറിവില്ല. പക്ഷെ ഒരു വക്കീല് ഗർഭഛിദ്രം നടത്താൻ സമ്മർദ്ദം ചെലുത്തിയത് ക്രിമിനൽ കേസെടുത്ത് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതി അഭിഭാഷകനായ ഷിൻഡോ സെബാസ്റ്റ്യൻ എറണാകുളം സെൻട്രൽ പോലീസിൽ പരാതി നൽകിയ വാർത്ത. എന്നാൽ പരാതിയിൽ അവ്യക്തതയുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഗർഭഛിദ്രം നടത്താൻ സമ്മർദ്ദം ചെലുത്തിയെന്ന് പറയുന്ന ശബ്ദ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരാതി. ഈ ശബ്ദ സന്ദേശം നമ്മൾ കഴിഞ്ഞ ദിവസം ഞാനടക്കമുള്ള എല്ലാ യൂട്യൂബേഴ്സും അതുപോലെ മറ്റുള്ളവരുമൊക്കെ മെയിൻ സ്ട്രീം ചാനലും അടക്കം പ്രക്ഷേപണം ചെയ്തിരുന്നു. അതിൽ ഗർഭഛിദ്രം ചെയ്യാൻ പറയുന്നതായിട്ട് അല്ല പറയുന്നത്, കൊച്ചിന്റെ തന്ത ആരെന്ന് പറയും, അങ്ങനെയുള്ള കുറെ ചോദ്യങ്ങളാണ്. പക്ഷെ ഈ വോയിസ് നോട്ട് രാഹുലിൻ്റേതാണ് ഒരു വശത്തുള്ള ശബ്ദം എന്ന് നമ്മൾ തിരിച്ചറിയുന്നതാണ്. അതായത് ഈ പരാതി കൊടുത്ത ആളെ തെളിയിക്കേണ്ടി വരും, ഇത് ആ ബന്ധപ്പെട്ട സ്ത്രീയുടെയും രാഹുലിൻ്റേതും ആണ് എന്ന്. അത് തെളിയിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന്റെ വാർത്ത തുടരുന്നത്, ഈ ശബ്ദ സന്ദേശം രാഹുൽ മാങ്കൂട്ടത്തിലേതാണെന്ന് ശാസ്ത്രീയമായി തെളിയിക്കേണ്ടി വരും. കൂടാതെ മറുവശത്തുള്ള ആളെ സംബന്ധിച്ചും വ്യക്തത വരേണ്ടതുണ്ട്. ഇതേ തുടർന്ന് മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ നൽകിയ പരാതിയിൽ പോലീസ് നിയമോപദേശം തേടിയിരിക്കുന്നത്. വാർത്തകൾ പലതും വരും. ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ ഏതാണ്ട് ഒരു 1.5 മാസം മുമ്പ് തന്നെ എനിക്കിതിനെക്കുറിച്ചുള്ള വിവരം കിട്ടിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലാണ് വ്യക്തി എന്ന് വളരെ വ്യക്തമായിട്ട് വാർത്ത കിട്ടിയിരുന്നു. കുറച്ച് രേഖകളും കിട്ടിയിരുന്നു. പക്ഷേ ഞാൻ പബ്ലിഷ് ചെയ്തില്ല, കാരണം അത് റിയൽ ആണോ എന്നറിയില്ലായിരുന്നു. നമ്മൾ പൊതു ഇടത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ അത് വാസ്തവമല്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. ഒന്ന്, വീഡിയോ ചെയ്യുന്ന ആ വിവരം പുറത്തുവിടുന്ന ആള് നിയമ നടപടി സ്വീകരിക്കേണ്ടി വരും, വലിയ പ്രശ്നമായിരിക്കും അത്. പിന്നെ പൊതു ഇടത്തിൽ നിൽക്കുന്ന ആ നേതാവിന്, യുവ നേതാവിനെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന ഒരു ഇടിവുണ്ടല്ലോ, അത് വളരെ വലുതായിരിക്കും. പിന്നെ ഇത് സംബന്ധിച്ചുള്ള പരാതി ഇരയാക്കപ്പെട്ടവർ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വലിയ ഭവിഷ്യത്തുണ്ടാക്കുകയും ചെയ്യും രാഷ്ട്രീയത്തിൽ. അപ്പോൾ അതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ മനഃപൂർവ്വം കൊടുക്കാതിരുന്നത്. ഇപ്പോൾ മാധ്യമങ്ങളും യൂട്യൂബ് ചാനലും ഒക്കെ പറഞ്ഞതിന് ശേഷം അവസാനമാണ് ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചത്. എനിക്കുള്ള വളരെ വ്യക്തമായ അഭിപ്രായങ്ങൾ ഞാൻ പറയുകയും ചെയ്തു. ഏതായാലും ഈ കേസിൽ സംബന്ധിച്ചിടത്തോളം വക്കീൽ കൊടുത്ത കേസിൽ വക്കീലിന് ഈ കേസ് രാഹുൽ മാങ്കൂട്ടത്തിലാണ് സംസാരിച്ചതെന്നോ മറുവശത്ത് ആരാണ് എന്ന് പോലും അറിയില്ല.
മറുവശത്തുള്ളത് ആരാണെന്നോ തെളിയിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കേസ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്തിട്ടുള്ള കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കാൻ സാധ്യത ഇല്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. വാർത്ത തുടരുന്നത് എങ്ങനെയാണ്? പരാതിയിൽ പറയുന്ന യുവതി ആരെന്നോ എപ്പോൾ എവിടെ വെച്ച് നടന്നുവെന്നോ തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നില്ലെന്നും പോലീസ് വ്യക്തമാക്കി. അഭിഭാഷകനായ ഷിൻഡോ സെബാസ്റ്റ്യൻ ബാലാവകാശ കമ്മീഷനിലും പരാതി നൽകിയിട്ടുണ്ട്. അതായത് അന്തവും കുന്തവും ഇല്ലാത്ത ഒരു പരാതി കൊടുക്കുമ്പോൾ ആ പരാതി തെളിവ് കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഈ പോക്സോ കേസിലൊക്കെ കുട്ടിക്ക് എന്തെങ്കിലും അങ്ങ് പറഞ്ഞു വിട്ടാൽ മതി, അങ്ങനെയല്ല ചെയ്തത് എന്ന് പ്രതി തെളിയിക്കേണ്ട ഒരു ഗതികേട് നമ്മുടെ നിയമ സംവിധാനത്തിനുണ്ട്. പക്ഷെ ഇതങ്ങനെയല്ല. ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വളരെ ശക്തമായി ഒരു പരാതി കൊടുക്കുകയാണ്. അപ്പോൾ ഈ പരാതി കൊടുക്കുന്ന ആള് ഈ എല്ലാ തെളിവുകളും കൊണ്ട് ഹാജരാക്കേണ്ടി വരും, കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ അത് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടി വരും, ഇത് ആരൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്ന്. ശബ്ദരേഖകൾ വന്നു എന്നല്ലാതെ ഇതിന്റെ മൂല എന്താ പറയാ ഉത്ഭവം എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ഇത് തന്നെയല്ലേ ഒരു വസ്തു എന്ന് പറയുന്നത്. അപ്പൊ ഈ വസ്തുത ഇങ്ങനെ നിൽക്കവേ രാഹുൽ മാങ്കൂട്ടം ഇരയാക്കി എന്ന് പറയുന്ന പെണ്ണുങ്ങൾ അവരാരും തന്നെ പരാതി കൊടുത്തിട്ടില്ല. പരാതി കൊടുത്താൽ ന്യായമായും അവരോട് ചോദിക്കാനുള്ളൊരു ചോദ്യമുണ്ട് നമുക്ക്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒഴുക്കി വിട്ടതല്ല ഒന്നും, എല്ലാം നേരിട്ട് ഇടപെട്ടതാണ്. ഒഴുക്കി വിട്ടത് കുറച്ച് ചാറ്റുകൾ മാത്രമാണ്. ആ ചാറ്റ് തുടക്കത്തിലെ തന്നെ സ്റ്റോപ്പ്, പോടാ പുല്ലേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ സ്റ്റോപ്പാകും. പിന്നെ ഇത് നീട്ടി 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 അങ്ങ് കൊണ്ടുപോയി കുറേ അങ്ങ് പോയ ശേഷം പിന്നെ അത് പരാതിയാകുന്നതിനോട് അത് എന്താ പറയാ തമാശയായിട്ട് എടുക്കാൻ പറ്റുന്നുള്ളൂ. അതുപോലെ തന്നെയാണ് ശാരീരിക ബന്ധവും. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു വശം മാത്രം വിചാരിച്ചാൽ നടക്കില്ല ഇത്. ഇത്രയും കാലം ഇത് കാത്ത് പൂഴ്ത്തി വെക്കണമെന്നുണ്ടെങ്കിൽ അവർ തമ്മിലൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടാവും. ഒരുപാട് ട്രോളുകൾ ഇറങ്ങുന്നുണ്ട്, ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോകൾ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പീഡന കേസ് കൊടുക്കാം, ഹണി ട്രാപ്പ് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതൊക്കെ ആ ഗണത്തിൽപ്പെടുത്തി വിടേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ചുരുക്കം പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതാണ് ആ ശബ്ദം എന്നുറപ്പാണ്. നമ്മൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും അദ്ദേഹത്തിന്റെ ആ സംസാര ശൈലി മറ്റു കാര്യങ്ങളെല്ലാം കൂടി. പക്ഷേ അത് കോടതിയിൽ തെളിയിക്കാൻ ഈ പരാതിക്കാരന് കഴിഞ്ഞോളുന്നില്ല. ആരോടാണ് പറഞ്ഞത്, അതിന് കോമഡി സ്കിറ്റ് വല്ലതും ആയിരുന്നോ, ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ അത്തരത്തിൽ തെളിയിക്കാൻ കഴിയാത്തത് കൊണ്ട് രാഹുലിനെതിരെയുള്ള ഈ കേസ് നിലനിൽക്കില്ല എന്നതാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. എന്തായാലും ഇവിടെ പരാതിപ്പെടേണ്ടത് ഈ പറഞ്ഞ പെണ്ണുങ്ങളാണ്, ഈ അനുഭവസ്ഥരായിട്ടുള്ള പെണ്ണുങ്ങളാണ്. അവരാരും തന്നെ പരാതി കൊണ്ട് വന്നിട്ടില്ല. അവർ കാര്യ കാരണസഹിതം തെളിവുകൾ കൊടുത്തു കഴിഞ്ഞാൽ രാഹുൽ അടപടലം പെടും.
എന്നാൽ മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തിനെ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് എടുത്തു കളയാൻ പറ്റൂ. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം എന്ന ചെറുപ്പക്കാരൻ കയറി വന്നപ്പോൾ അയാൾക്ക് വേണ്ടി ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരുന്ന സീറ്റുകളും പദവികളും ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ചിരുന്ന ഒരു വിഭാഗം ഇപ്പൊ അതിനുവേണ്ടി കടുപിടി തുടങ്ങിയിട്ടുണ്ട്. ആ സ്ഥാനത്തിന് വേണ്ടിയിട്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തിന് വേണ്ടി ഇപ്പൊ തന്നെ കടിപിടി തുടങ്ങി. അപ്പൊ അങ്ങനെ സ്ഥാനത്തിന് വേണ്ടി കടിപിടി കൂടിക്കൊണ്ടിരിക്കുന്ന കുറെ ആൾക്കാർക്ക് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പും വരുന്ന സാഹചര്യത്തിൽ വീണ്ടും കോൺഗ്രസിൽ ഒരു തമ്മിൽ തല്ല് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമേ ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഉപകരിക്കൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. പാർട്ടിപരമായിട്ട്, രാഷ്ട്രീയപരമായിട്ട് ആത്യന്തികമായി ഇതിന് നേട്ടം ഉണ്ടാക്കുന്നത് CPM ആണ്. ഒരു അനുകൂല തരംഗം കോൺഗ്രസിന് ഉണ്ടായി വന്നതാണ്. അത് എൻ്റെ യൂട്യൂബ് വീഡിയോസ് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, എൻ്റെ അതടക്കമുള്ള യൂട്യൂബ് വീഡിയോസ് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. പിണറായി സർക്കാരിന്റെ ഈ ഭരണത്തിൽ ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരുപാട് അമർഷമുണ്ട്. നടപടികളിൽ ഒരുപാട് ഒരുപാട് അമർഷമുണ്ട്. ആ അമർഷം കൊണ്ടാണ് സത്യത്തിൽ ഇവിടെ കോൺഗ്രസിന് ഒരു പിടിവള്ളി കിട്ടിത്തുടങ്ങിയത്, ഒരു സ്വീകാര്യത വന്നു തുടങ്ങിയത്, ഉപതെരഞ്ഞെടുപ്പായാലും അല്ലെങ്കിലും ഒക്കെ. എന്നാൽ ആ സ്വീകാര്യതയൊക്കെ കളയാനേ ഉപകരിക്കുള്ളൂ. അല്ലെങ്കിൽ ആ സ്വീകാര്യത നഷ്ടപ്പെടുത്തിക്കൊണ്ട് വീണ്ടും മൂന്നാം ടേമും CPM-ന്റെ കയ്യിലേക്ക് കേരള ഭരണം വെച്ചു കൊടുക്കാൻ മാത്രമേ ഇന്നത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിന് സാധിക്കൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ സാധിക്കുള്ളൂ. ഈ കേസൊക്കെ അവിടേക്ക് എത്തിച്ചേരുള്ളൂ. ഇനി എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ അതിന്റെ മുന്നൊരുക്കമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് കൊടുത്തിട്ട് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ, അതല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി ഭവിക്കാൻ വേണ്ടി കേസ് തള്ളിപ്പോകാൻ വേണ്ടി ഇതൊന്നും നിലനിൽക്കില്ല എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി കൊടുത്താണോ? ഈ രണ്ട് ഉദ്ദേശത്തിൽ ഏതാണ് ഈ പരാതിയുടെ അടിസ്ഥാനമെന്ന് മാത്രമാണ് പുറത്തു വരേണ്ടത്. ബാക്കിയൊക്കെ വ്യക്തമാണ്.
Different angles. Don't forget to subscribe and support this channel.